Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടി പുനഃസംഘടനയ്ക്കായി K P C C president സ്ഥാനമൊഴിയാൻ K സുധാകരനോട് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടെന്നും എന്നാൽ സുധാകരൻ അത് തള്ളുകയായിരുന്നെന്നും റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. പുനഃസംഘടനയ്ക്ക് വേണ്ടി പ്രസിഡന്റ് സ്ഥാനമൊഴിയാൻ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi സുധാകരനോട് ആവശ്യപ്പെട്ടെന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിൽ മൊത്തത്തിൽ മുഖം മിനുക്കുവാനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ് തലപ്പത്ത് യുവാക്കളെ അടക്കം കൊണ്ടുവരാൻ പാർട്ടി ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ടെന്നും ദീപാദാസ് മുൻഷി സുധാകരനെ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പാർട്ടി പ്രവർത്തനത്തിൽ സുധാകരന് സജീവമായി ഇടപെടാൻ പറ്റാത്തതും മാറ്റത്തിന് കാരണമായി പരിഗണിക്കപ്പെട്ടു. എന്നാൽ ഹൈക്കമാൻഡ് നിർദ്ദേശത്തെ കെ സുധാകരൻ തള്ളുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കെ പി സി സിയിലെ നിലവിലുള്ള ഒഴിവുകൾ ഉടനടി നികത്തുകയാണ് വേണ്ടതെന്നാണ് കെ സുധാകരൻ അഭിപ്രായപ്പെട്ടത്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും സുധാകരൻ നിഷേധിച്ചുവെന്നാണ് വാർത്തകൾ വരുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നത് പരിഗണിച്ച് കോൺഗ്രസിൽ സമ്പൂർണ്ണ പുനഃസംഘടന എന്ന ആശയമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ചില നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ സുധാകരനെ പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റിയാൽ കെ പി സി സി ഭാരവാഹികൾക്കൊപ്പം മറ്റ് പദവികളിലും മാറ്റം വരുത്തണമെന്നാണ് സുധാകരനെ അനുകൂലിക്കുന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസിന് നിലവിൽ ഇരുപത്തിരണ്ട് K P C C general സെക്രട്ടറിമാരും നാല് വൈസ് പ്രസിഡന്റുമാരും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരുമുണ്ട്. K P C C treasurer, ഒരു വർക്കിംഗ് പ്രസിഡന്റ്, രണ്ട് ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. സുധാകരൻ മാറിയാൽ ആർക്കൊക്കെയാണ് ആ സ്ഥാനത്തിരിക്കാൻ പരിഗണന ലഭിക്കുക എന്ന ലിസ്റ്റ് വരെ പുറത്തു വന്നിരുന്നു. എന്നാൽ സുധാകരൻ സ്ഥാനമൊഴിയാത്ത പക്ഷം ആ നേതാക്കളും ഇനി കാത്തിരിക്കണം.